sabarimala യിലെ പ്രധാന പ്രസാദങ്ങളായ അപ്പം അരവണ നിർമ്മാണം പ്രതിസന്ധിയിൽ. ഇവ തയ്യാറാക്കാൻ ആവശ്യമായ ശർക്കരയ്ക്ക് ക്ഷാമം നേരിട്ടതോടെയാണ് അപ്പം അരവണ നിർമ്മാണം പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതേസമയം ക്ഷാമം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കരിമ്പുൽപാദകരുമായി ദേവസ്വം ബോർഡ് നേരിട്ട് ചർച്ച നടത്തിയതായി Devaswom board president PS Prashant അറിയിച്ചു. പ്രസാദ നിർമ്മാണത്തിന് ആവശ്യമായ ശർക്കര എത്തിക്കുവാൻ കരാർ കമ്പനി ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി ശർക്കര ശേഖരിക്കുന്ന മഹാരാഷ്ട്രയിലെ കരിമ്പ് പാടങ്ങളിൽ ക്ഷാമം രൂക്ഷമായതിനെ തുടർന്നാണ് sabarimala യിലേക്കുള്ള ശർക്കരയുടെ വരവ് നിലച്ചത്. ക്ഷാമം രൂക്ഷമായതോടെ കിലോയ്ക്ക് 42 രൂപ 90 പൈസ നിരക്കിൽ കരാർ ഏറ്റെടുത്തിരുന്ന കമ്പനി 47 രൂപ നൽകണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ സ്ഥാപനത്തിന്റെ പ്രതിനിധികളുമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും സെക്രട്ടറി G ബൈജുവും കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിൽ കൂടുതൽ വില നൽകണമെന്ന കമ്പനിയുടെ ആവശ്യം തള്ളി. ഇതോടൊപ്പം തന്നെ കരാർ ലംഘനത്തിന്റെ പേരിൽ കരാർ ഏറ്റെടുത്ത സ്ഥാപനത്തിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കാനും ബോർഡ് ആലോചിക്കുന്നുണ്ട്. ക്ഷാമം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കരിമ്പുൽപാദകരുമായി ദേവസ്വം ബോർഡ് നേരിട്ട് ചർച്ച നടത്തിയതായും പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. അതേസമയം മണ്ഡലപൂജ കാലയളവ് വരെയുള്ള അപ്പം അരവണ നിർമ്മാണത്തിന് ആവശ്യമായ ശർക്കര പമ്പയിൽ സ്റ്റോക്കുണ്ടെന്നും എന്നാൽ തീർത്ഥാടകരുടെ തിരക്ക് മൂലം ഇത് sannidhanam ത്തേക്ക് എത്തിക്കുവാൻ പ്രയാസം നേരിടുകയാണെന്നും ബോർഡ് അധികൃതർ വ്യക്തമാക്കി. സന്നദ്ധ സംഘടനകളുടെ അടക്കം സഹകരണത്തോടെ ശർക്കരയുടെ സ്റ്റോക്ക് വർദ്ധിപ്പിക്കുവാനാണ് ബോർഡിന്റെ നീക്കം.